ചെർപ്പുളശ്ശേരിയിൽ നടപ്പാതയ്ക്ക് കുറുകെ ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിൽ അശാസ്ത്രീയതയെന്ന ആരോപണം. ottapalam റോഡ് ജംഗ്ഷനോട് ചേർന്നാണ് സംഭവം.
cherpulassery ottapalam റോഡ് ജംഗ്ഷനിലാണ് നടപ്പാതയോട് ചേർന്ന് സ്ലാബിന് കുറുകെ പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ടുള്ളത്. നഗരനവീകരണ പ്രവൃത്തികൾ ഈ ഭാഗത്ത് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് കാൽനടയാത്രക്കാർക്ക് തടസ്സമാകുന്ന വിധം പൈപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്. നിരവധി വ്യാപാര സ്ഥാപനങ്ങളുള്ള ഭാഗമാണിത്. ഇവിടെ ഈ വിധം പൈപ്പിട്ടത് അശാസ്ത്രീയമാണെന്നാണ് ആരോപണം. ആളുകൾ തെന്നിവീഴാൻ ഇത് ഇടയാക്കുമെന്നും പൈപ്പ് മാറ്റി സ്ഥാപിക്കാൻ ബന്ധപ്പെട്ടവർ നടപടിയെടുക്കണമെന്നും ലീഗ് നേതാവും നഗരസഭ മുൻ വൈസ് ചെയർമാനുമായ കെ കെ അസീസ് പറഞ്ഞു.
ഈ വള്ളുവനാടിൻ്റെ ഒരു ടൗണ് എന്ന നിലക്ക് ചെർപ്പുളശ്ശേരി അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ചെർപ്പുളശ്ശേരി ടൗണിൽ സാധാരണക്കാരായ ആളുകൾക്ക്, വഴിയാത്രക്കാർക്ക്, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക്, തൊഴിലാളികൾക്ക്, അവർക്കൊക്കെ ഏറെ പ്രയാസകരമായ രീതിയിലാണ് ഇപ്പോൾ ഈ വാട്ടർ ലൈനിൻ്റെ ഈ വണ്ണം കൂടിയ ഏതാണ്ട് 6 ഇഞ്ച് വണ്ണമുള്ള ഈ പൈപ്പ് ലൈൻ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് അങ്ങേയറ്റം അപലപനീയമാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അധികാരി വർഗം ഇതിന് പരിഹാരം കാണണം. ഇതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്ന അപകടം, ഇതിപ്പോൾ ഏതെങ്കിലും ഒരാൾ തന്നി വീണ് തല അടിച്ച് വീണ് കഴിഞ്ഞാൽ അവർക്ക് ജീവഹാനി വരെ സംഭവിക്കുന്ന തരത്തിലാണ് ഈ പൈപ്പ് കൂടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിനെതിരെ പ്രതികരിക്കുക എന്ന ജനാധിപത്യത്തിൽ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള രാഷ്ട്രീയ പാർട്ടികൾ എന്ന നിലയ്ക്ക് ഐക്യ ജനാധിപത്യ മുന്നണിക്കും മുന്നണിയിലെ ഓരോ ഘടകകക്ഷികൾക്കും ഞങ്ങൾ ആ ഉത്തരവാദിത്വം നിറവേറ്റുകയാണ്.
MA Sons Golden Diamonds, MA Tower, Main Road, Cherpulassery.